ഹലോ.
ഹലോ, മനഃശാസ്ത്രജ്ഞനാണോ?
ആണല്ലോ.
ഡോക്ടറെ, ഞാനേ 24 വയസ്സുള്ള അതിസുന്ദരിയായ തമന്നയെ പോലെ ഇരിക്കുന്ന ഒരു യുവതിയാണേ.
തമന്നയോ?
ആ, അങ്ങനെ എല്ലാരും പറയുന്നേ.
ദിറ്റ തമന്നയാണോ? നിങ്ങൾ രാവിലെ എന്നെ പ്രലോഭിപ്പിക്കാതെ വിളിച്ചെന്നാന്ന് വെച്ചപ്പറ.
ഡോക്ടറെ, എന്റെ കല്യാണം കഴിഞ്ഞിട്ടേ പിറ്റേ ദിവസം തന്നെ എന്റെ ഭർത്താവ് ഗൾഫിൽ പോയേ.
ആ അയ്യട അയ്യ. ആ എന്നിട്ട്
വീട്ടിലാണെങ്കിൽ ഞാനും എന്റെ മുത്തശ്ശി മാത്രമേ ഉള്ളൂ.
വഴി വെട്ടി എന്നെ അവിടെ വരുത്തും. ആ ആ
ഡോക്ടറെ, എനിക്കൊരു സഹായം ചെയ്യോ?
പിന്നല്ല, എപ്പ ചെയ്തെന്ന് ചോദിച്ചാൽ മതി. പറ.
അതെ, ഗൾഫിൽ പോയി എന്റെ ഭർത്താവിന് തിരിച്ചൊന്ന് നാട്ടിൽ കൊണ്ടുവരാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ?
നിങ്ങൾ വിളിച്ചേക്കണ ഇന്ത്യൻ എംബസിയിലേക്കല്ല, ഡോക്ടർ തരകന്റെ ക്ലിനിക്കിലേക്കാണ്. അല്ല പിന്നെ
ചിരിയോ ചിരി പുഞ്ചിരി തഞ്ചിടുന്ന വിളയാട്ടം, ഉലകാകെയൊരോട്ടം.
വന്ന വഴി വളച്ചെടുത്തോണ്ട് പോവല്ലേ?
വളച്ചെടുത്തുണ്ടോ?
ആ
നിങ്ങൾ എന്തിനാ എന്റെ പറയുന്നത്?
അല്ല, ഇങ്ങനെ കാണിച്ചിട്ട് വരാൻ പറഞ്ഞില്ലേ, ഞാനതാ വന്നേ.
അയ്യോ, ഇത് ഞങ്ങൾ ഡോക്ടർമാരൊരു അംഗവിക്ഷേപമാണത്.
ആണല്ലേ?
നിങ്ങൾക്ക് എന്നെ മനസ്സിലായി? ഞാൻ അറിയാം, പ്രശസ്തനായ ഡോക്ടർ തരകൻ.
ആ എന്നെ ഡോക്ടർ അങ്ങനെ തകരാൻ കാരണം എന്നാ? അല്ല, നിങ്ങളല്ലേ പറഞ്ഞേ ഡോക്ടർ തകരാൻ എന്ന് പറഞ്ഞു.
തകരാനല്ലോ, ഡോക്ടർ തരകൻ, സുപ്രസിദ്ധ
സൈക്കിൾ ചക്കാരനോ?
അല്ല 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 സൈക്രാ പഠിക്കാൻ ചെന്നപ്പോ ആ തന്തപ്പടി ഒരു മര്യാദക്ക് ഞാൻ പറഞ്ഞ വല്ല ഹോമിയോ ഡോക്ടർ ആയിക്കോളാം, സമ്മതിച്ചില്ല.
പിന്നെ
നിർബന്ധം പിടിച്ചിതാക്കി എന്നെ. അപ്പൊ അത് പറയാൻ പറ്റുന്നുണ്ടോ എനിക്ക്?
ഇതെന്താണ് അവിടെ നിന്ന് പ്ലാൻ ചെയ്യണെന്താണ്?
ഞാനൊരു ഡോക്ടർ, അതൊക്കെയാണോ?
ഓക്കെയാണ്.
അത് മതി. നിങ്ങൾ ആരാന്ന് പറഞ്ഞില്ലേ?
ഞാൻ മെൽവിൻ.
അത് ഓസ്ട്രേലിയയിലല്ലേ?
അത് മെൽബൺ, ഞാൻ മെൽവിൻ.
ആ ആ
എന്റെ ചേട്ടന് ബണ്ണില്ല ഡോക്ടറെ.
അതെ.
ദാമ്പത്യ ജീവിതത്തിൽ ബണ്ണിന് വലിയ പ്രാധാന്യമില്ല, അതുകൊണ്ട് അത് വിട്ടു.
ആ ഡോക്ടറെ, എന്റെ ചേട്ടനൊരു രോഗമുണ്ട്.
നിങ്ങൾ വന്ന കാര്യം പറയൂ. ആ ആഹാ, അത് ശരി. നിസാരക്കാരനല്ലല്ലേ ഈ നിൽക്കുന്നത്.
എന്താണ് എന്താണിത്?
കൊള്ളാലോ.
ഡോക്ടർ എന്തീ നോക്കുന്നേ?
അല്ല, നിങ്ങളുടെ ഭർത്താവിന് ഒരു രോമം ഉണ്ടെന്ന് പറഞ്ഞു, അത് എവിടെ നോക്കുമായിരുന്നു?
അയ്യേ ഡോക്ടർ, ഒരു രോമം ഉണ്ടെന്നല്ല, ഒരു രോഗമുണ്ടെന്ന്, ഒരു സൂക്കേട്.
പിന്നെ ഒരു തനിക്ക് എന്തിന്റെ സൂക്കേട്?
എന്താണ് ഈ പറയണത്?
അല്ല, എന്താണ് സൂക്കേടെന്ന് ചോദിക്കാൻ വന്ന ടോൺ മാറിപ്പോയത്.
ആ
ഈ ചേട്ടനുണ്ടല്ലോ പരിസരം പോലും നോക്കാണ്ട്,
നോക്കാതെ
പറയല്ലേ പറയല്ലേ.
ഞാൻ പറയട്ടെ, സിറ്റുവേഷൻ പോലും നോക്കാണ്ട് ഉറങ്ങി പോകുന്ന്.
സിറ്റുവേഷൻ നോക്കാതെ ഉറങ്ങിപ്പോ.
ആ
അതാണ് 12 പ്രാവശ്യം എനിക്ക് സസ്പെൻഷൻ വരെ കിട്ടിയിട്ടുണ്ട്.
അത് കൊള്ളാലോ. ആ ഓ, എന്ത് മഹാകാര്യമായിട്ടാ പറഞ്ഞ, ട്രാഫിക്കിൽ നിന്ന് വരെ ഞാൻ ഉറങ്ങിപ്പോയി.
ട്രാഫിക്കിൽ നിന്ന് ഞാൻ ഉറങ്ങിപ്പോയിട്ടുണ്ട്. അതാണ്.
എന്റെ പൊന്നു ഡോക്ടറെ, ട്രാഫിക്കിൽ ഇന്ന് ഉറങ്ങിയത് പോട്ടെ, ഇങ്ങനെ ഇന്നലെ കുളിക്കാൻ കയറിയിട്ട് കുളിക്കാൻ കയറി ബാത്റൂമിൽ കിടന്ന് ഉറങ്ങിപ്പോയി.
പോട്ടെ. ആ
അതും പോട്ടെ, എന്റെ അനിയത്തിന്റെ കല്യാണത്തിന് ജ്വല്ലറിയിൽ സ്വർണ്ണം എടുക്കാൻ പോയപ്പോണ്ടല്ലോ, ആ ജ്വല്ലറി കിടന്ന് ഉറങ്ങിപ്പോയിട്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ എല്ലാവരും കൂടി വീഡിയോ എടുത്ത് എന്നെ നാറ്റിച്ച് ഞാൻ അവിടെ കിടന്ന് കരഞ്ഞാകെ പ്രശ്നമായി. പിന്നെ കല്യാണത്തിന് വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ട് മുരിങ്ങാക്കോല് വായിൽ വെച്ച് അവിടെ ഇന്ന് ഫോട്ടോ എടുത്തിട്ട് അതും ആൽബത്തിലൊക്കെ വന്ന് ആകെ പ്രശ്നമായിരുന്നു. ഡോക്ടറെ പറ, ഡോക്ടറെ പറ, ഇങ്ങനെയല്ല ഇയാളുടെ കൂടെ ഞാൻ ജീവിക്കണോ ജീവിക്കണോ ഡോക്ടറെ? ഡോക്ടർ പറയണ പോലെ ഞാൻ ചെയ്യാം.
ഈ ജനറേറ്റർ റൂമിൽ കിടന്ന് താൻ എങ്ങനെ ഉറങ്ങുണ്ടു?
ഇത് ഇങ്ങനെയാണോ കാര്യം പറഞ്ഞത്?
അല്ലെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി.
നിങ്ങളിങ്ങനെ ഡാം തുറന്നു വിട്ട് വിട്ട് പറഞ്ഞാൽ എനിക്ക് പിടികിട്ടുവോ? ഒന്ന് സമാധാനത്തിൽ നിർത്തി നിർത്തി പറ.
ഡോക്ടറെ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷമായി.
ആ കണ്ടാ പറയല്ലേ കേട്ടോ.
പക്ഷെ കൊണ്ടാ നീ പറയും.
അല്ല അല്ല
ഞങ്ങളുടെ ആദ്യരാത്രി എന്താ നടന്നതെന്ന് ഡോക്ടർക്ക് അറിയോ?
ഇല്ല, അത് പറഞ്ഞത് കേക്കട്ടെ, അത് കേക്കട്ടെ, അത് കേക്കട്ടെ. ആദ്യ രാത്രി എന്നാ ഉണ്ടായി?
ആദ്യരാത്രി ഇങ്ങനെ പാലായിട്ട് വരുമല്ലോ.
വരും വരും,
വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഈ പാല് കൊടുത്തിട്ട് പകുതി കുടിച്ചിട്ട് പകുതി എനിക്ക് തരണമല്ലോ.
തരണമല്ലോ.
അത് പാല് കൊടുത്ത് ഞാൻ ഇങ്ങനെ നാണം കൊണ്ട് കളമൊക്കെ വരച്ച് ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുവാ, ഇപ്പൊ പാല് കിട്ടുമെന്ന് ഓർത്തിട്ട്.
ആ ആ
കുറച്ചേരം കഴിഞ്ഞപ്പോ കേൾക്കുന്ന ഒരു കൂർക്കം വലിയാ.
ഓരോ അത്
തിരിഞ്ഞു നോക്കിയപ്പോ ഇങ്ങനെ ആ പാല് ഗ്ലാസും ചുണ്ടത്ത് വെച്ചിരുന്ന് ഉറങ്ങുവാന്ന്.
എന്ത് ചെയ്യാന്ന് പറഞ്ഞു. ഇങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്? നിങ്ങൾക്ക് കുട്ടികളുണ്ടോ?
ഉണ്ട്, 3 കുട്ടികള്.
ഈ ഉറക്കത്തിന് നടക്കുക.
ഇടയ്ക്കൊക്കെ മൂത്രം ഒഴിക്കാൻ വേണ്ടി എഴുന്നേക്കൂലോ.
എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തന്നേ പറ്റുള്ളൂ ഡോക്ടറെ.
നോക്കട്ടെ, ഇത് വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. ഇതിനെ ഞങ്ങൾ മെഡിക്കൽ സയൻസിൽ ഡോക്ടർമാരുടെ ഭാഷയിൽ
ഡോക്ടർമാരുടെ ഭാഷയിൽ എന്നാ പറയും?
എന്നാ പറയണമെന്ന് ആലോചിക്കട്ടെ. എന്തെങ്കിലും കള്ളക്കഥ ഉണ്ടാക്കി പോണതിന് മുമ്പ് ഞാൻ പറഞ്ഞുതരാം. അത് പിന്നെ നമുക്ക് വേരോടെ പിഴുതെടുക്കണം.
അങ്ങനെയൊക്കെ വേരോടെ പിഴുതെടുക്കാൻ പറ്റുമോ?
പിന്നെ പറ്റും പറ്റും. കമ്പിപ്പാരയ്ക്ക് ഇങ്ങനെ കുത്തി ആണ്ട ഇതെന്നെ ഒച്ചേക്കണേ.
അയ്യോ ഡോക്ടർ, അതേ ഉറങ്ങി.
ഉറങ്ങി നിന്നാ ഇപ്പൊ ഉറങ്ങി പോകണോ?
ആ നിന്ന നിപ്പിൽ ഉറങ്ങും.
എന്ത് ചെയ്യാ? നിന്നെ അതിനെ ചിരിക്കണ.
അതെന്താന്നറിയോ, ഞാൻ ഉറങ്ങുന്ന കാര്യം മാത്രമല്ലേ ഡോക്ടറിനോട് പറഞ്ഞത്. ഇങ്ങനെ ഉറങ്ങി പോകുമ്പോ ആരെയാണോ സ്വപ്നം കാണുന്നത് അയാളുടെ ക്യാരക്ടറായി അങ്ങ് മാറുവാ പിന്നെ.
I am Pazhassi. പഴശ്ശിയുടെ യുദ്ധം കമ്പനി കാണാൻ പോകുന്നതേ ഉള്ളൂ.
എന്റെ ദൈവമേ, ഇന്ന് പഴശ്ശിരിയാ. ഇന്നലെ എന്തൊരു യുദ്ധമായിരുന്നു അറിയോ കിടന്ന്. ഡോക്ടറെ ഒന്ന് ചോദിക്കേ,
ഈ പഴശ്ശി തീരുമാനിക്കും ഈ മണ്ണ് ആരുടെയൊക്കെയാണെന്ന്. ഈ ചോര കൊണ്ട് പഴശ്ശി എഴുതും.
ആ ഈ കൂർക്കമ്മലിയാണെ കുറെ എഴുതും. എന്നുറക്കം
ഒന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേക്ക്, എഴുന്നേക്ക്, നീങ്ങിന്നേ.
അയ്യോ ക്ഷമിക്കണം കേട്ടോ. ഇപ്പൊ ഞാൻ ആരായിരുന്നു?
പഴശ്ശിരാജ.
അയ്യോ,
പുള്ളിയുടെ ഉപബോധ മനസ്സിൽ എന്തോ കയറി കൂടിയിട്ടുണ്ട്.
ആ
അതാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്.
അപ്പൊ ഈ ബോധ മനസ്സ് എങ്ങനെയായിരിക്കും എന്റെ?
തനിക്ക് ബോധ മനസ്സുണ്ടോ? വല്ല ബോധമുണ്ട് ഇങ്ങനെ കിടന്ന് ഉറങ്ങുമോ?
അത് സോറി സോറി.
തനിക്ക് ബോധ മനസ്സിൽ ഉപബോധം മാത്രമേ ഉള്ളൂ.
അതെ,
അത് ആ മനസ്സിൽ നിന്ന് എടുത്ത് കളയണം.
ആ
വേറെ കാര്യം ചോദിക്കട്ടെ, ഈ പുള്ളി അടിക്കുമോ?
അടിക്കൊന്നുമില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുമെങ്കിലും എന്നെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ചീത്ത പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ അടിക്കൊന്നുമില്ല ഡോക്ടറെ.
നിങ്ങളെ തല്ലുവോ തെറി വിളിക്കുമോ എന്നാണോ ഞാൻ ചോദിച്ചത്?
പിന്നെ
പുള്ളി കള്ള് കുടിക്കുമോ മദ്യം അടിക്കുമോ എന്ന് ചോദിച്ചു.
ഇതുവരെ കുടിച്ചിട്ടില്ല.
ആണോ?
വിഷുവിന് ഞാൻ വൈറ്റ് റം അടിച്ചായിരുന്നു.
യേശുവിനാണോ അത്? അത് ക്രിസ്മസിനല്ലേ അടിക്കേണ്ടത്?
എന്നത് സൈഡ് റം അല്ല, വൈറ്റ് റം വിഷുവിന് അടിച്ചായിരുന്നാണ് ഞാൻ.
സൈഡ് ഡ്രം. ആ വൈറ്റ്, അത് കുഴപ്പമില്ല.
ആ, അന്ന് മാത്രം ഞാൻ ഒരു രണ്ടെണ്ണം അടിച്ചു, അല്ലാണ്ട് വേറെ
രണ്ടെണ്ണം അടിച്ചാൽ ഉറക്കത്തിന് അതൊരു പ്രശ്നം. അതുകൊണ്ടല്ല ഉറക്കം.
ആ
എനിക്ക് തോന്നുന്നു ഞാൻ വേറൊന്നും വിചാരിക്കില്ല. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഈ പുള്ളി സ്ത്രീകളുമായിട്ട് എങ്ങനെയാ?
ഇല്ല ഡോക്ടറെ, സ്ത്രീകളായിട്ട് ഒരു ഇഷ്യൂ ഇല്ലെന്നേ.
ആര് പറഞ്ഞു?
ആര് പറഞ്ഞെന്നോ?
അയ്യോ,
അപ്പൊ നിങ്ങൾക്ക് ഉണ്ടല്ലോ സ്ത്രീകളായിട്ട്.
അയ്യോ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
ദൈവമേ,
ആരാണ് നിന്നോട് ഈ നഗ്ന സത്യം പറഞ്ഞേന്ന് ഞാൻ ചോദിക്കുമായിരുന്നു.
ആ ആ
ആര് പറഞ്ഞു?
ആര് പറഞ്ഞു?
ഇല്ല ഡോക്ടറെ.
മറ്റേ ആരും പറഞ്ഞില്ല.
കണ്ണെ കൊള്ളാനുള്ള പുരുവത്ത് കൊണ്ട് പോയെന്ന് പറഞ്ഞാൽ മതി.
പുരുവത്തിന് എന്നെ പറ്റുന്ന പറഞ്ഞു.
അല്ല, പുരുവത്തിന് ഇച്ചിരി കട്ടി കുറവാണ്, വെച്ചാൽ കരടി നീ തരുമോ എന്ന് ചോദിക്കുമായിരുന്നു.
ഞാൻ ലാടവൈദ്യനല്ല, ഞാൻ അറിയാലോ, ഞാൻ സുപ്രസിദ്ധ സൈട്ര അല്ല, വേണ്ട ഒരു ഡോക്ടർ. അത് പറഞ്ഞാൽ മതി, അത് പിടിച്ചു കേട്ടോ.
ഓ ഓ.
അതെ, നമുക്ക് ഈ പുള്ളിനെ ഒരു പണി ചെയ്യാം. ഈ മനസ്സിൽ നിന്ന് സാധനം ഉറക്കമുള്ളത് അത് ഞാനെടുത്ത് പിന്നെ ഉറങ്ങും.
അയ്യോ, ഉറങ്ങി ഉറങ്ങി.
എന്ത് ചെയ്യാനാന്ന് പറ, ഒരു SI ആണെന്ന് പറഞ്ഞ് കൊമ്പം മീശയും മറ്റും നിന്നുറങ്ങും.
ഒരിക്കൽ രാജ്മോൻ എന്നോട് ചോദിച്ചു, അങ്കിളിന്റെ ഫാദർ ആരാണെന്ന്.
ഈ പുള്ളിയുടെ ഫാദർ ആരെന്നറിയാവോ?
എന്തേ?
വിളിച്ചു ചോദിക്കാം, ചെറുപ്പത്തിലേ വല്ല തട്ടും കിട്ടിയിട്ടുണ്ടോ?
മനസ്സിൽ കിട്ടുമെന്ന് തോന്നിക്കഴിഞ്ഞാ പിന്നെ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കും.
എന്നെ ചെയ്യാനാ വിളിച്ചെഴുന്നേപ്പിക്കും നിങ്ങൾ.
എന്റെ ചേട്ടൻ ഒന്ന് എഴുന്നേറ്റേന്നു, എഴുന്നേക്ക്.
അയ്യോ, ഇപ്പൊ ഞാൻ ആരായിരുന്നു ശാലിനി?
നിങ്ങളിപ്പോ രാജാവിന്റെ മകൻ.
ആണോ?
ആ
ആ ഫിഗർ എനിക്ക് കറക്റ്റ് അല്ല.
ആ പഴശ്ശിരാജ ഡിറ്റോ ഫിഗർ ആയിരുന്നു.
അതെ.
ഡോക്ടർ അടുത്തായിട്ട് ഉറങ്ങി പോണേ മുന്നേ എന്തെങ്കിലും ഒന്ന് ചെയ്യേ.
മനസ്സിലായി മനസ്സിലായി, എനിക്ക് സീരിയസ്നെസ് മനസ്സിലായി.
ആ
ഒരു കാര്യം ചെയ്യാം, ഞാൻ ഹിപ്നോട്ടൈസ് ചെയ്യാം പുള്ളിനെ.
അയ്യോ, എന്നെ വെറുതെ നാറ്റിക്കരുത്. നോട്ടീസ് അടിച്ച് എന്നെ നാറ്റിക്കരുത്.
നോട്ടീസ്
നിങ്ങളല്ലേ പറഞ്ഞ എന്നെ ഇപ്പൊ ഹിപ്നോട്ടീസ് അടിക്കുമെന്ന്?
ഇപ്പൊ നോട്ടീസ് അടിക്കുമെന്നാണോ പറഞ്ഞത്?
പിന്നെ
എടോ ഹിപ്നോട്ടിസം, അതായത് തന്നെ ഉറക്കി കിടത്തിട്ട് തന്റെ മനസ്സിലുള്ള പ്രശ്നങ്ങളൊക്കെ ഞാൻ എടുത്ത് കളയും.
ഉറക്കത്തിലെ കേസാണെങ്കിൽ ഞാൻ ഓക്കെ, ഞാൻ റെഡിയാണ്, ചെയ്തോളൂ.
ആണോ? എന്നാ അതേ വന്നുകൂടി ഇരിക്കും,
ഓക്കെ, കിടക്കട്ടെ ഞാൻ.
കേൾക്കണ്ട, ഇരുന്നാ മതി. ആ അപ്പോ ശരി, നമുക്ക് നോക്കാം.
ഇരിക്കാം ഇരിക്കാം.
ആണ്ട്
അയ്യോ,
എന്താണ് ഇത് കാണിക്കുന്നത്?
അതിനാ എന്തായാലും നിങ്ങൾ ഉറക്കൂല, അപ്പൊ ഞാനങ്ങ് ഉറങ്ങുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ.
നിങ്ങളായിരുന്നു ഇപ്പൊ ഉറങ്ങിയത്. ആണ്ട് എടോ, ഞാൻ പറയുമ്പോഴേ നിങ്ങൾ ഉറങ്ങാവുള്ളൂ. പറയുന്നതിന് മുമ്പ് ഉറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഡയലോഗ് ഇല്ലാതെ ഞാനിവിടെ നിന്ന് പുഴുക്കും, അറിയാവോ?
ആണോ?
ഞാൻ പറയുമ്പോൾ ഉറങ്ങിയാൽ മതി.
ആ,
മെൽബിൻ, നിങ്ങൾ ഉറങ്ങുകയാണ്. ഉറങ്ങ്. ആണ്ട് ആദ്യത്തേന് തന്നെ ഉറങ്ങിയോ? ആ ഉറങ്ങുക, എന്തെങ്കിലും കാണിക്കും. ഉറങ്ങുകയാണ്, ഉറങ്ങുകയാണ്, ഉറങ്ങിക്കഴിഞ്ഞു. സംഭവം ഉറങ്ങി.
ആണോ?
ഇനിയിപ്പോഴുള്ള മനസ്സിലുള്ള പ്രശ്നം ഞാനെടുത്ത് പുറത്തേക്ക് ഇടും കേട്ടോ. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായെന്ന് പറഞ്ഞാൽ?
7 വർഷം ഉണ്ടായിട്ട്.
7 വർഷം.
ആ പിന്നെ
ഇപ്പം 7 വർഷം തൊട്ട് ഉറങ്ങുന്നല്ലേ? അപ്പം അതിന് മുമ്പിലുള്ള സംഭവം ഈ വിഷയം.
ആ
8 വർഷം പുറകിലേക്ക് കൊണ്ടുപോകാൻ പുള്ളീനെ. അറിയോ മെൽബിൻ, നിങ്ങളിപ്പോൾ 8 വർഷം പുറകിലാണ്. നിങ്ങളിപ്പോൾ 8 വർഷം പുറകിലാണ്. നിങ്ങളിപ്പോൾ 8 വർഷം പുറകിലാണ്.
24 വർഷമായി കേട്ടോ.
ആണ്ട് അതിനിടയ്ക്ക് 8നെ 3 കൊണ്ട് ഗുണിച്ചോ?
കുടിച്ചാർന്നു.
ഉറക്കത്തിൽ കിടന്ന് ഗുണിക്കുന്നോ? താൻ കുടിക്കണ്ട ഒരുപാട് കേട്ടോ. 16 വർഷം ഫോർവേഡ് വാ, ഫോർവേഡ് വാ.
വന്നു വന്നു.
ഇപ്പൊ നിങ്ങൾ 8 വർഷം പുറകിലാണ്.
ഉവ്വ.
അപ്പോൾ നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നു?
അന്ന് ഞാൻ കൂട്ടുകാരായിട്ട് അടിച്ചു പൊളിച്ച് ജോലിയൊക്കെ ചെയ്ത് സന്തോഷമായിട്ട് ജീവിക്കുമായിരുന്നു.
ആ ആ ആ അങ്ങനെ സന്തോഷപരമായി ജീവിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ തട്ടുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആ, ഉണ്ട് ഡോക്ടർ.
തുറന്നു പറയും, എന്താണ്?
ആ സമയത്ത് ഞാൻ കൊഴിഞ്ഞാമ്പാറ സ്റ്റേഷനിൽ SI ആയിട്ട് ജോലി നോക്കുമായിരുന്നു.
ആ അടിപൊളി. കൊഴിഞ്ഞാമ്പാറ കിടുക്കൻ കഥക്ക് പറ്റിയ സ്ഥലം കേട്ടോ. എന്തെങ്കിലും കിട്ടും, എന്തെങ്കിലും കിട്ടും. ആ SI ആയിട്ട് ജോലി ചെയ്യുമ്പോ
അന്നൊരു അമാവാസി ആയിരുന്നു.
ഏതമ്മാവന് വാശി?
അമ്മാവന് വാശിയല്ല, അന്നൊരു അമാവാസിയായിരുന്നു.
എടോ കർത്തവാവെന്ന് പറഞ്ഞാൽ മതി, എന്നെ കൂടെ തെറ്റിക്കാനായിട്ട്. ആ ആയിട്ട് ആ ആ
ഞാൻ സ്റ്റേഷനിൽ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുകയായിരുന്നു. പുറത്ത് കോരിച്ചൊരിയുന്ന മഴ.
അടിപൊളി. ആ എന്നിട്ട് ആ
ആ സമയത്ത് കോൺസ്റ്റബിൾ രേഷ്മ ഡ്യൂട്ടിക്കായിട്ട് സ്റ്റേഷനിലായിട്ട് നനഞ്ഞു കുളിച്ച് കയറി വന്നു.
ആ ആഹാ, ഞാൻ പറഞ്ഞില്ലേ കൊഴിഞ്ഞാമ്പാറ കേറി കൊഴുക്കുന്നുണ്ട്.
എടോ ദുഷ്ട, താൻ ഉറക്കത്തിൽ നിന്നൊന്ന് എഴുന്നേക്കട്ടെ, ഞാൻ കാണും.
കിട്ടില്ലേ? ഇടയ്ക്കേറി സംസാരിച്ച പോകും, ഉള്ളിലുള്ള മൊത്തം എടുക്കണ്ടേ നമുക്ക്. ആ എന്നിട്ട് ആ
എന്നിലെ എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറി ഡോക്ടർ.
ആ ഇരുട്ട് കയറിട്ട് ആ ഏ ഏ രക്തസമ്മർദ്ദം എന്ന് തെറ്റിക്കാതെ പറയാവോ?
എന്നിലെ എൻ്റെ ബ്ലഡ് പ്രഷർ, എൻ്റെ ബ്ലഡ് പ്രഷർ, എൻ്റെ ബ്ലഡ് അത് പറയാം.
അന്നാ അത് മതി.
എന്റെ രക്തസമ്മർദ്ദം കൂടി, എന്നിലെ മൃഗം ഉണർന്നു.
കൂടും കൂടും, കൂടട്ടെ കൂടട്ടെ. ഓ, എൻ്റെ ഉള്ളിലെ മൃഗമാണോ നിന്റെ പുറത്ത്? പിന്നെ ടൊവിനോ തോമസ് അല്ലേ? ആ, ഉണർന്നിട്ട് ഉണർന്നിട്ട് ആ ആ എഴുന്നേറ്റിട്ട്
ഉണർന്നിട്ട് ഞാൻ മെല്ലെ എഴുന്നേറ്റു. ഞാൻ മെല്ലെ എഴുന്നേറ്റ് ഈ ഷൂസ് ഇട്ട കാലുകൊണ്ട് ശബ്ദമുണ്ടാക്കാതെ മുൻപോട്ട് നടന്നു.
പാടിച്ച കള്ളനാ കേട്ടോ. അല്ലെങ്കിൽ ഈ ഷൂസ് വിട്ട് ഒച്ച കേൾപ്പിക്കാൻ നടക്കാന്ന് പറഞ്ഞ നിസ്സാരക്കാരനല്ലേ ഈ ഇരിക്കുന്നത്. ആ ഷൂസ് ഇട്ട് നടന്നിട്ട് ആ
മെല്ലെ നടന്നപ്പോ ചുമരിൽ തൂക്കിയിരിക്കുന്ന ഘടികാരത്തിൽ മണി ഒന്നടിച്ചു.
ഓ, എന്റെ മെൽവിനെ, ഈ കഥയിൽ ഘടികാരത്തിന് പ്രസക്തിയില്ല. നിങ്ങൾ മാറ്ററിലേക്ക് പോവാ.
ഞാൻ മെല്ലെ രേഷ്മയെ ലക്ഷ്യമാക്കി നടന്നു.
ആ അടിപൊളി. നടന്നിട്ട് ആ ആ ആ രശ്മിയുടെ ആ
മെല്ലെ നടന്നിട്ട് ഞാൻ രേഷ്മയുടെ ടിഫിൻ ബോക്സ് തുറന്ന് അതിനകത്തിരുന്ന് മുട്ട വറുത്തെടുത്ത് കഴിച്ചു ഡോക്ടർ.
അപ്പൊ ഈ മുട്ട വറുത്ത കഴിക്കാനാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയത്. ആ മുട്ട വറുത്ത കഴിച്ചിട്ട് ആ
കഴിച്ചിട്ട് ഞാൻ മെല്ലെ എൻ്റെ സീറ്റിൽ തന്നെ ഞാൻ വന്ന് ഒന്നും അറിയാതെ ഇരുന്നു.
അപ്പൊ ആദ്യം ഒരു മൃഗം ഉണർന്നെന്ന് പറഞ്ഞാൽ അതെന്നാ ഇത്?
അത് മുട്ട വറുത്ത് കഴിച്ചപ്പോൾ തന്നെ അങ്ങ് ഉറങ്ങി.
ഏത് മൃഗമാണ് ഈ മുട്ട വറുത്ത് കഴിക്കാൻ വേണ്ടി എഴുന്നേക്കുന്ന മൃഗം?
ഈ സമയത്ത് രേഷ്മ കുളിമുറിയിൽ നിന്ന് നേരെ കടന്നു വന്നു. രേഷ്മയെ കണ്ടപ്പോൾ ഞാൻ ജാള്യത കൊണ്ട് ഉറങ്ങിയ പോലെ കിടന്നു ഡോക്ടർ.
ആ ആ
പിന്നെ ഞാനങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ രേഷ്മേനെ എപ്പോൾ കണ്ടു കഴിഞ്ഞാലും ഞാൻ ഉറങ്ങിയ പോലെ കിടക്കും, അങ്ങ് ഉറങ്ങിപ്പോവും.
ആ ആ
എന്നാ സംഭവം എന്നറിയോ? രേഷ്മയുടെ മുട്ട എടുത്ത് കഴിച്ചതിന്റെ പ്രശ്നമാണ്. ആ മുട്ടയുടെ പണിയാണ് ഈ നടക്കുന്ന മുഴുവൻ.
അത്രേ ഉള്ളോ?
ആ അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
വേറൊന്നുമില്ല.
ഇത് ഞാൻ സംഭവം വേരോടെ പിഴുതങ്ങ് കളയാം കേട്ടോ.
ആ ആ
അതെ മെൽബിൻ, അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്നും ആ മുട്ട ഞാനങ്ങെടുത്ത് മാറ്റുവാണ് കേട്ടോ.
ഡോക്ടർ.
ഇനി നിങ്ങൾക്ക് മുട്ടയില്ല. ഓക്കെ, നിങ്ങളുടെ മനസ്സിൽ ഇനി മുട്ട ഓംലെറ്റ് ഇല്ല.
ഉവ്വ ഡോക്ടർ,
ഓക്കെ, എന്നാൽ ഇനി ഉണരൂ, ഉണരൂ ഉപഭോക്താവേ, ഉണരൂ.
അതൊരു ഡോക്യുമെന്ററി അല്ലേ?
അല്ല, അത് നിങ്ങളിപ്പോൾ എൻ്റെ ഉപഭോക്താവാണല്ലോ, അപ്പം എനിക്കത് പറയാലോ.
ആ
ഉണർന്നോളൂ, ഉണർന്നോളൂ, ഉണരൂ.
അയ്യോ,
കണ്ടോ,
ചേട്ടാ ഓക്കെയാ? ഓക്കെ അല്ലോ?
ഓക്കെയാണ്.
അയ്യോ
ഇപ്പം വേറെ പ്രശ്നങ്ങളൊന്നുമില്ലേ?
ഇല്ല രേഷ്മയും മുട്ട വറുത്തുമില്ല.
ഒരു പ്രശ്നവുമില്ല.
ആ
ആ ഉറക്കം മാറാനുള്ള സംഭവം ഉണ്ടോ?
ഇനി ഉറക്കം മാറാനുള്ള വേറെ സംഭവം കൂടെ ഉണ്ട്. ഒരു സംഭവം കൂടെ ഉണ്ട്, അത് ഞാനങ്ങ് തരും.
അതോട് ആ ആ
പിന്നെ ഉണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ സ്വപ്നങ്ങൾ കാണാം.
പിന്നെ സ്വപ്നം വേണം.
എനിക്കൊരു സ്വപ്നമുണ്ട്, നിങ്ങൾക്കൊക്കെ സ്വപ്നം കാണും.
അതെ.
ഡോക്ടറുടെ സ്വപ്നം എന്നായിരുന്നു?
എൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ
പറ, ആരാ അവിടെ നിന്നായിരുന്നു?
എന്നാ ഞാനൊരു സത്യം പറയാം, എനിക്ക് സ്വപ്നമില്ലാത്തൊരു സാധു മനുഷ്യനാണ് ഞാൻ.
പറഞ്ഞോ. ആണല്ലേ?
നിങ്ങൾക്ക് വല്ല സ്വപ്നമുണ്ടോ?
എനിക്ക് DYSP ആവണമെന്നായിരുന്നു എൻ്റെ സ്വപ്നം.
നല്ല കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് ഞാനൊരു സാധനം തരാം, ഇതങ്ങ് കഴിച്ചാൽ മതി.
ആ
എന്നാ ഈ ഗുളിക
ഈ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ
ആ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വപ്നം എന്താന്ന് പറഞ്ഞാൽ ആ അത് നല്ല
DYSP വേണം. അങ്ങനെയാണെങ്കിൽ സാർ ഈ ഗുളിക പിടിച്ചേ, എന്നിട്ട് എനിക്ക് IG ആയാൽ മതി. IG ആവാനുള്ളൊരു ഗുളിക ഞാൻ.
എടാ ഗുളിക കഴിച്ച് അങ്ങനെ കാര്യമാണോ ഞാൻ പറഞ്ഞത്?
പിന്നെന്താണ് പറഞ്ഞത്?
നിങ്ങളുടെ ഉറക്കം മാറണ്ടേ, എന്നാലേ നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. കഴിക്കുക, വാ തുറക്ക്, കുടിച്ച വെള്ളം കുടി.
ആ ആ ആ
കണ്ടോ, ഇനി നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, നിങ്ങളുടെ ഉറക്കമൊക്കെ മാറി നിങ്ങളുടെ സ്വപ്നം ഫലിക്കും.
ആ
അബ്ദുൽ കലാം പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ?
എന്താ പറഞ്ഞേക്കണത്?
നമ്മൾ സ്വപ്നം കാണുക, കണ്ടുകൊണ്ടേയിരിക്കുക, എന്നാലേ നമ്മൾ ജീവിതത്തിൽ ഉന്നതങ്ങളിൽ എത്താൻ പറ്റുള്ളൂ.
ആ അപ്പൊ ഇനി എനിക്ക് ഉറക്കമില്ല.
ഉറക്കമില്ല.
അബ്ദുൽ കലാം പറഞ്ഞ എന്നാന്നാ പറഞ്ഞ?
സ്വപ്നം കാണുക, കണ്ടുകൊണ്ടേയിരിക്കുക, എങ്കിൽ നമ്മൾ ജീവിതത്തിൽ
എടാ പട്ടി, അതറിഞ്ഞിട്ട് നീ എന്നോട് ഈ ചതി ചെയ്യാൻ പാടില്ല. വിളിയല്ലേ ഞാൻ ഈ പട്ടിയെ.
നിർത്ത്, നിർത്ത്.
ആ?
എന്തിനാ ഇരിക്കണമെന്നൊന്ന് പറ.
എന്തിനാണ് അബ്ദുൽ കലാം പറഞ്ഞ ഒന്നൂടെ പറഞ്ഞേ?
സ്വപ്നം കാണുക, കണ്ടുകൊണ്ടേ ഇരിക്കുക, ജീവിതത്തിൽ ഉന്നതങ്ങളിൽ എത്താൻ പറ്റും.
ഗുളിക തന്ന എന്റെ ഉറക്കം കളഞ്ഞില്ല. ഇനി ഞാൻ എങ്ങനെ സ്വപ്നം കാണും? എന്റെ പ്രൊമോഷൻ എങ്ങനെ സാധിക്കൂടാ തെണ്ടി.